അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ Ramalan നമുക്ക് നൽകിയത് ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമാണ് അള്ളാഹുവിന്റെ കലാമുമായി ഒന്ന് ബന്ധപ്പെടുക എന്നത്. Ramalan പറഞ്ഞിട്ട് അള്ളാഹു പിന്നെ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ പറഞ്ഞത് ആ വിഷയമാണ്. ഷഹ്റു Ramalan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് പറഞ്ഞു. Ramalan മാസാണ് ഖുർആൻ ഇറക്കിയത്. അതിലൊരു അർത്ഥമുണ്ടല്ലോ, Ramalan മാസമാണ് ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അതിലൊരു പൊരുളുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ മാസം നൽകിയ ഈ ഖുർആനുമായി ബന്ധപ്പെടണമെന്ന് അതിൻ്റെ അർത്ഥം. ഖുർആൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ വായിക്കപ്പെടേണ്ടത്, പാരായണം ചെയ്യപ്പെടേണ്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. അതാണ് ലോകത്തൊരു ഗ്രന്ഥം അതിൻ്റെ പേരെന്നെ വായിക്കപ്പെടേണ്ടതെന്ന്, വായിക്കപ്പെടുന്നത്, വായിക്കപ്പെടേണ്ടത്, കൂടുതൽ പാരായണം ചെയ്യപ്പെടേണ്ടത് എന്നതൊക്കെയാണ് അതിന്റെ അർത്ഥം. എന്നിട്ട് പിന്നെ പാരായണം ചെയ്യാതിരുന്നാൽ വളരെ മോശമല്ലേ? നമ്മൾ എങ്ങനെയാണ് ഒരുപാട് തവണ ഒരു ദിവസം തന്നെ പാരായണം ചെയ്ത മഹാന്മാരമ്പിൽ ആഖിറത്തിലൊന്ന് പിടിച്ചിക്കാൻ പറ്റണ്ടേ നമുക്ക്? അതുകൊണ്ട് നന്നായി ഖുർആൻ ഓതണം. സൂറത്തുൽ ഫാത്തിഹ എന്ന് ഓതി എത്ര കൂലിയാണ്? 156 അക്ഷരങ്ങളാണ് സൂറത്തുൽ ഫാത്തിഹയിലുള്ളത്. 156 അക്ഷരം. ചിലപ്പം കച്ചവടക്കാരുണ്ടാവും, ഫാത്തിഹ അങ്ങനെ ഓതിയാൽ മതി. കടയിലിരുന്നിട്ട് ഇപ്പൊ ഖുർആൻ ഖത്തം തീർക്കാം, ഒരു പ്രാവശ്യമെങ്കിലും ഖത്തം തീർക്കണം. പിന്നെ പലതവണ പറ്റിയില്ലെങ്കിൽ ചെറിയ ചെറിയ സൂറത്തുകൾ ആവർത്തിച്ച് പാരായണം ചെയ്താൽ എത്രയോ കൂലിയല്ലേ? 156 അക്ഷരാണ് ഫാത്തിഹയിലുള്ളത്. അതിന് 10 കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കാണ്. 10 156, 1560 കൂലിയാണ് ഒരു മിനിറ്റ് കൊണ്ട് കിട്ടണത്. ഫാത്തിഹ 7 ആയത്താണുള്ളത്. അത് ഓതുമ്പോഴേക്ക് നമ്മുടെ ഏടിൽ 1560 സവാബാണ് വരുന്നത്. അത് ഓതുമ്പോ അതിന്റെ നിയമങ്ങൾ അനുസരിച്ച് ഓതാൻ ശ്രമിക്കണം. അതിനാണ് നമ്മളിവിടെ തജ്വീദിന്റെ ക്ലാസ് വെച്ചത്. ഇന്നലെ ഹിസ്ബ് ഉണ്ടായിരുന്നു ഇവിടെ ഷരീഫ് അഷ്റഫിന്റെ നേതൃത്വത്തിൽ. അതതിൽ അഗ്രഗണ്യനാ, അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വാങ്ങിച്ച ആളാണ്. അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ ഇരുത്താറുണ്ട്. ഇന്നലെ പങ്കെടുത്ത കുറെ ആളുകൾക്ക് നല്ല ഉപകാരം കിട്ടി എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഇനി അത് ഞങ്ങൾ പഠിപ്പിച്ചില്ല. ഇനി അതല്ലെങ്കിൽ ഞാൻ എടുത്തരാം, എനിക്കും കുറച്ചൊക്കെ തജ്വീദ് അറിയാലോ. അതല്ലെങ്കിൽ ഞാൻ അദ്ദേഹത്തിന് എന്തെങ്കിലും പണിയാട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് കൂലി കിട്ടണല്ലോ, അതാണ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചത്. അദ്ദേഹം ഇല്ലാത്തപ്പോ നിങ്ങള് എന്റെ അടുത്ത് കൊരിഞ്ഞാണ്ടെങ്കിൽ എടുത്തരാം. അപ്പൊ ആഴ്ചയിൽ 2 ദിവസം അത് ഉണ്ടാവും. കമ്മിറ്റി നമുക്ക് ബുദ്ധിമുട്ട് വേണ്ടാന്ന് കരുതിയിട്ടാണ് ഒരു ദിവസം അവിടെ എഴുതി വെച്ചത്. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
അപ്പൊ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും അവധിയായിട്ട് അദ്ദേഹത്തിന്റെ കീഴിൽ ഇവിടെ ഇൻഷാ അല്ലാഹ് തജ്വീദിന്റെ ക്ലാസ് ഉണ്ടാവും. ഇനി അതല്ലാത്ത നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നമ്മളെപ്പോഴും റെഡിയാണ്. നമ്മൾ പറഞ്ഞല്ലേ, നമ്മൾ നിങ്ങൾക്കായിട്ട് വന്നതാണ്. നിങ്ങൾ പറയാണ് രാത്രി 2 മണിക്ക് വന്നിട്ട് നീക്ക് തജ്വീദ് എന്ന് പറഞ്ഞാൽ ഞാൻ റെഡിയാണ്. ഞാൻ ഇത് തമാശ അറിയില്ല, നിങ്ങൾ വന്ന് നോക്കി, എനിക്കങ്ങനെ ഉറക്കൊന്നുമില്ല. അപ്പൊ ഞാൻ റെഡിയാണ്. വരണമെന്ന് 2:30 മണിക്ക് വരും. എന്നിട്ട് വാതിൽ മുട്ടുക. വാതിൽ മുട്ടണം, പകലാണെങ്കിൽ രാത്രിയാണെങ്കിലും വാതിൽ മുട്ടണം. അപ്പോഴേ ഞാൻ അറിയുള്ളൂ. ഞാൻ കുറ്റിയിട്ടിട്ട് ഇരിക്കുന്ന ആളാ, അതുകൊണ്ടാണ്. അതിന്റെ റൂമിൽ വേറെ ഷോലോ അല്ലെങ്കിൽ ഞാൻ ഉറങ്ങണമെന്ന് കരുതണ്ട, ഞാൻ വാതിലടച്ചിട്ട് ഇരിക്കണ ഒരു പടപ്പാണ്. നിങ്ങളൊന്ന് മുട്ടി അപ്പ തുറക്കും ഞാൻ. അപ്പൊ നിങ്ങൾ പറയാണ്, അല്ല വലിയ വെടല് കുട്ടി നല്ല സുബൈക്ക് രാത്രി 2 മണിക്കാന്ന് ഞാൻ ഇരുന്നിട്ട് തജ്വീദിന്റെ ക്ലാസ് എടുത്തരാം, ഞാൻ റെഡിയാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴാ വരണേ അപ്പൊ നമ്മൾ റെഡിയാണ്. നമ്മളെവിടെയെങ്കിലും പ്രോഗ്രാമിലൊക്കെ ആണെങ്കിൽ സ്റ്റേജിൽ നിന്ന് ഇറങ്ങടാന്ന് പറയരുതെന്ന് മാത്രം, നമ്മള് വേറെ പരിപാടിയിലായിരിക്കും ഉള്ളപ്പോഴാ പറയണത്. തജ്വീദിന് നിയമങ്ങൾ പഠിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? കുട്ടികൾ പുസ്തകം വായിച്ച മാതിരിയാവും. എന്റെ മോള് പുസ്തകം വായിക്കലുണ്ട്, ഓളെ രീതിയിൽ ഇങ്ങനെ എന്നാണ്ട് വായിക്കും. മലപ്പുറം ജില്ലയിലൊരു സൽമാൻ ഉണ്ട്, സൽമാന്റെ ഒരു വായന ഉണ്ട്, നിങ്ങൾ ഇതിൽ കേട്ടിക്കണമെന്നറിയില്ല. അങ്ങനെ ആയാൽ പറ്റൂലല്ലോ. ഇപ്പൊ ഞാൻ ഉദാഹരണം, ഇപ്പൊ ഇന്ന് സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ദിവസമാണ്. ഞാൻ
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا.
അവിടെ നിർത്തൽ നിർബന്ധമാണ്, അവിടെ നിർത്തൽ നിർബന്ധമാണ്. വലം യജ്അൽ ലഹു ഇവജൻ ഖയ്യിമാന്ന് ഓതരുത്, കടുത്ത തെറ്റാണ്, ചിലപ്പം കൂലിയും കിട്ടൂല. അർത്ഥം അറിഞ്ഞ് ഓതുകയാണെങ്കിൽ ഇസ്ലാം എന്ന് പുറത്തു പോവുകയും ചെയ്യും. വിഷയത്തിന്റെ ഗൗരവം നോക്കാൻ നിങ്ങൾ ഖുർആൻ അർത്ഥം അറിഞ്ഞുകൊണ്ടാണ് അത് ഓതണമെങ്കിൽ ഇസ്ലാം തന്നെ പുറത്തു പോകും. അപ്പൊ തജ്വീദിന് വിഷയം ഗൗരവമാണെന്ന് ഇപ്പൊ മനസ്സിലായില്ല നിങ്ങൾക്ക്? അപ്പൊ അതെന്താണ്? അതിന്റെ മേലെ തന്നെ ഉണ്ടാവും ഒരു സീന് എന്ന് എഴുതി കൊടുത്തുക്കണ്. ഖുർആൻ എടുത്ത് നോക്കിയാൽ കാണാം സീൻ, സക്കത്താന്ന് അതിന്റെ അർത്ഥം. ഒന്ന് അടങ്ങിക്കുന്ന, ഒന്ന് മിണ്ടാതെക്കുന്ന, എന്നിട്ട് അപ്പുറത്ത് ഒന്ന് ശ്വാസം മിണ്ടേരം മിണ്ടിട്ട് അപ്പുറത്ത് പോകുന്നു. ആ അടയാളങ്ങളെ കുറിച്ചൊക്കെ സവിസ്തര അദ്ദേഹം ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അതിന് ഖുർആനിൽ തന്നെ ഉണ്ട്, സ്വാദ് ഉണ്ടാവും, ത്വാ ഉണ്ടാവും, ലാം ഉണ്ടാവും, സ്വാദ് ലാമും കൂടി കൂട്ടിയേ ഉണ്ടാവും. അത് വെറുതെ കളിക്കാൻ വേണ്ടി എഴുതിയല്ലോ. അപ്പൊ അത് എന്ത് എവിടെ എന്നതൊക്കെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞുതരും ഇൻഷാ അള്ളാ. അപ്പോ വ്യാഴം ഞായർ 2 ദിവസം അവധിയായിട്ട് അസറിന്റെ ശേഷം വട്ടമിട്ടിരുന്നിട്ടൊരു ഖുർആനോത്തുണ്ട്. അത് മദീനയിൽ പോയാലേ കാണുള്ളൂ. പിന്നെ നമുക്ക് പറയാൻ കഴിയണം, കേരളത്തില് പുത്തൻതെരുവിലും കാണണം. വേറെയും പള്ളിയിലൊക്കെ ഉണ്ടാവും, ഒരുപാടുണ്ടാവും. അപ്പൊ ഇൻഷാ അള്ളാ ഇവിടെ എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ച ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഏതെല്ലാം ദിവസമാണ് നിങ്ങൾക്ക് കച്ചവടക്കാർക്ക് ഒഴിവുള്ള സമയത്ത് വന്നാൽ നമ്മൾ റെഡി. നമ്മളിത് പറഞ്ഞാൽ ആഖിറത്തിൽ നിങ്ങൾ പറയരുത്, രണ്ട് പടപ്പോളെ ഇവിടെ പള്ളിയിൽ കൊടുന്ന് ഇരുത്തിന്ന ഐറ്റങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറയരുത്. ഞങ്ങളെ കടമ നമ്മൾ തീർക്കുകയാണ്. നമ്മൾ എപ്പോഴും റെഡിയാണ്. നിങ്ങൾ എല്ലാ ദിവസവും തയ്യാറാണെങ്കിൽ എല്ലാ ദിവസവും റെഡിയാണ്. അപ്പൊ ആ വിഷയം ഗൗരവത്തിലെടുക്കണം. തജ്വീദ് അറിയാതെ ഓതിയാലും മർമ്മത്ത് കൊള്ളൂല. അത് അറബിയിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും ഹർക്കത്ത് പോലും തെറ്റിയാൽ അർത്ഥം മാറും. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. കളി അത് നേരെ കിളിന്നാക്കി നോക്കാണി, അർത്ഥം മാറിയില്ലേ? മാറിയോ? ഇല്ലല്ലേ? കളി എന്നുള്ളത് ഇപ്പൊ ഫതഹ് ഉള്ളത് കസറാക്കിയ കിളിയായി, ലമ്മാക്കിയാലോ? കുളി മൂന്ന് മൂന്ന് വേനല്ലേ? ഇതന്നെയാണ് ഇപ്പൊ അറബിന്റെ അവസ്ഥ. ഇന്നമാ യഖ്ഷല്ലാഹ, എന്നാളൊരാള് ഓതുന്ന ഞാൻ കേട്ടു, ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. അതിനർത്ഥം എന്താ അറിയോ? അള്ളാഹ്ക്ക് ആലിമീങ്ങളെ ഭയങ്കര പേടിയാണെന്നാണ്. അങ്ങനെയാണോ ഉള്ളത്? ആലിമീങ്ങൾക്ക് ആരെയാണ് പേടി? അള്ളാനെയാണ് പേടി. പക്ഷെ ഇയാൾ ഓതുന്ന നേരെ കീക്കാൻ തൂക്കിലാണ്. മലപ്പുറം ജില്ലേന്റെ ഭാഷയിൽ പറഞ്ഞ കീക്കാൻ തൂക്കില് ഒറ്റ അർക്കത്തെ തെറ്റിയിട്ടുള്ളൂ. അപ്പൊ നിയമം വളരെ പ്രധാനമാണ്. നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കണം. അത് പഠിക്കാൻ വേണ്ടി എല്ലാവരും വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖുർആന് ആവർത്തിച്ചാവർത്തിച്ച് വായിക്കപ്പെടുന്നത്, പാരായണം ചെയ്യപ്പെടുന്നത് എന്ന് അതിന്റെ അർത്ഥം. ഈ ലോകത്ത് ഇന്ന് 160 കോടി മുസ്ലിമീങ്ങളുണ്ട്. അതിന്റെ ഒരു മഹത്വം ഞാൻ പറഞ്ഞുതരാം. 160 കോടി മുസ്ലിമീങ്ങളുണ്ട്. ഈ 160 കോടി മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങൾ എന്ന നിലയിലൊന്ന് പിടിച്ചിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഫാത്തിഹ 17 തവണ ഓതണ്ടേ? കാരണം 17 റക്അത്താണ് 5 വക്ത നിസ്കാരത്തിലുള്ളത്. ചുരുങ്ങിയത് ഫാത്തിഹ എന്താണ്? ഖുർആനിന്റെ എല്ലാത്തിന്റെയും പൊരുളാണ് ഫാത്തിഹ. ഫാത്തിഹ പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? തജ്വീദ് അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചതിന് പുറമെ അർത്ഥം പഠിക്കാൻ ആഗ്രഹമുണ്ടോ? നമ്മളൊരു കോഴ്സ് ഉണ്ടാക്കുക, ഒരു കൊല്ലത്തെ കോഴ്സ്, ഫാത്തിഹന്റെ കോഴ്സ്. ഒരു കൊല്ലം അതിന്റെ തഫ്സീർ പറയാൻ ഞാൻ തയ്യാറാണ്. ഒറ്റ കൊല്ലം ഫാത്തിഹ കോഴ്സ്. അങ്ങനെ പുത്തൻതെരുവിൽ കുറച്ച് ആളുകൾ ഫാത്തിഹ കോഴ്സ് പൂർത്തിയാക്കിയ ആൾക്കാർ. അങ്ങനെയൊക്കെയല്ല വേണ്ടത്. ഞാൻ തയ്യാറാണ്. ഒറ്റ കൊല്ലം ഫാത്തിഹന്റെ തഫ്സീർ. അതിന്റെ സൂറത്തുൽ ബക്കറയ്ക്ക് പോകുന്നില്ല. എന്തെല്ലാം പഠിക്കാണ്ട് ഫാത്തിഹയില്, എന്തെല്ലാം പഠിക്കാണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പരമകാരുണികനും കരുണാനിധി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം രണ്ടാളും മരിച്ചു പോവുകയും ചെയ്തിക്കണം. അങ്ങനെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഫുള്ളാവോ? രണ്ടിലും ഒരാളുണ്ടെങ്കിൽ തരക്കേടില്ല, രണ്ടും മരിച്ചു പോയിക്കണം.
അപ്പൊ അതിലൊരുപാട് പഠിക്കാണ്ട്. അങ്ങനെ നമ്മളെല്ലാത്തിനും തയ്യാറാണ്. ഇൽമ പഠിക്കാതെ ഖബറിന്റെ ഉള്ളിലേക്ക് പോകരുത്. അവിടെ ചോദ്യം മൻ റബ്ബുക്കാന്നാണ്, വേറെ ചോദ്യം അവിടെ ഇല്ലല്ലോ. മൻ റബ്ബുക്കാന്നാണ്. അള്ളാഹു റബ്ബീന്നാണ് പറയണമെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ പഠിച്ചോണ്ടാണ്, എന്നാലേ പറയാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതിന്റെ മാന്യം പഠിക്കണം, തജ്വീദ് നിയമം അനുസരിച്ചുകൊണ്ട് പാരായണം ചെയ്യാനും പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ഈ 160 കോടിയെ 17 കൊണ്ട് ഗുണിച്ചാൽ എത്രയാ കിട്ടുക? 160 ഗുണം 17 സമയം എത്ര? 2500. അതായി. ഞാൻ നിങ്ങളോടൊരു സഹായം തരാം. നിങ്ങളല്ല പൈസ ഇങ്ങനെ എണ്ണീട്ട് കച്ചവടം നടത്തല്. എനിക്ക് ഈ പൈസ എണ്ണലെന്നെ അറിയില്ല, കുട്ടികൾക്ക് അറിയാം. ഞാൻ കൂടിയ 10,000 ഉറുപ്പ്യ വരെ എണ്ണു. അതിന്റെ അപ്പുറത്ത് എൻ്റെ അടുത്ത് പൈസ കിട്ടിയ ഇവർക്ക് എറിഞ്ഞു കൊടുക്കല. എനിക്ക് എണ്ണ അറിയാം, എന്റെ ഇവിടെ വഴിയാണ്, എന്താ അറിയാൻ അറിയില്ല. ഇവിടെ ജാതി കടച്ചില് ഒരു ചപ്പറൊക്കെ കൂടി ആ പണിണ്ട് കഴിയില്ല. നിങ്ങളിങ്ങനെ കുറെ എണ്ണുന്ന ആൾക്കാരല്ലേ? 16 ഗുണം 17 ഗുണം 160 സമം 2500 20 മതിയോ? 40. 2540 കോടി തവണ 24 മണിക്കൂറിനിടയിൽ ഈ ഭുവന ലോകത്ത് ആവർത്തിച്ച് പാരായണം ചെയ്യപ്പെടുന്ന ഒരു ഗ്രന്ഥം ആകാശത്തിന്റെ താഴെയുണ്ടെങ്കിൽ അത് വിശുദ്ധ ഖുർആൻ മാത്രമാണ്. അത് ഖുർആന്റെ ഒരു അത്ഭുതമാണ്. ബൈബിള്, രാമായണ, ഋഗ്വേദം, ഭവിഷ്യൽ പുരാണം, ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഇതൊന്നും ഇടത്തൂല. കാരണം ആരെങ്കിലും ബൈബിള് ഖത്തം തീർക്കലുണ്ടോ? ഞാൻ അവരെ ഇകഴ്ത്തുകയോ പരിഹസിക്കുകയൊന്നുമല്ല. ഋഗ്വേദം ഖത്തം തീർക്കണ ആരെങ്കിലും ഉണ്ടോ? മഹാഭാരതം ഖത്തം തീർക്കണ സന്യാസിമാരുണ്ടോ? ഏറ്റവും കൂടുതൽ മഹാഭാരതം വായിച്ചിരുന്ന ആളാണ് നിത്യ ചൈതന്യയതി. ഖത്തം തീർക്കാറില്ല. രാമായണം ഖത്തം തീർക്കണ, രാമായണത്തിന്റെ വലിയ ആലിമ്യങ്ങളായിട്ട് ഞാൻ ബന്ധമുണ്ട്, സന്യാസിമാരായിട്ട് ഞാൻ ബന്ധം എന്ന് പറഞ്ഞാല് ഞങ്ങൾ സംസാരിക്കാറുണ്ട്. പക്ഷെ ഖത്തം തീർക്കണവരില്ല. കാരണം അവർക്കതൊരു ഖത്തം തീർക്കൽ പുണ്യമൊന്നുമല്ല. നമുക്ക് ഖത്തം തീർക്കൽ പുണ്യാണ്, ഖത്തം തീർക്കൽ പുണ്യാണ്. കാരണം അത് ഖുർആന്റെ ഒരു അത്ഭുതമാണ്. എന്നിട്ട് നമ്മള് തിരിഞ്ഞു നോക്കില്ല എന്നുണ്ടെങ്കിൽ വലിയ മോശല്ലേ? കാരണം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകിയ ഏറ്റവും അത്ഭുതകരമായ മുഅ്ജിസത്ത് ചന്ദ്രനെ പിളർത്തിയതല്ല, മരം വന്നതല്ല, ഒക്കെ മാജിക്കിലൂടെയും കണ്ണിൽ കണ്ണ് കെട്ടിയിട്ട് ചെയ്യാം, ഒറിജിനൽ ആവൂല എന്ന് മാത്രം. റസൂലുള്ളാഹിക്ക് അള്ളാഹു കൊടുത്ത ഏറ്റവും വലിയ അത്ഭുതം പരിശുദ്ധ ഖുർആനാണ്.
അതിന്റെ മേലെ ഒരു അത്ഭുതമില്ല. അതുകൊണ്ടാണ് ആ മുഅ്ജിസത്ത് നിലനിൽക്കുന്നത്. ചന്ദ്രൻ പിളർന്ന നിലയൊക്കെ നമുക്കിന്ന് കാണാൻ കഴിയില്ല. റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് മരങ്ങൾ വന്നിരുന്നു, നമ്മൾ വിശ്വസിക്കണു, ഞാൻ കണ്ടിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിന്റെ വിരലുകൾക്കിടയിലൂടെ ശുദ്ധമായ ജലം നയാഗ്ര വെള്ളച്ചാട്ടം പോലെ നിർഗളിച്ചു എന്നത് ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം മുസ്ലിം 3333-ാം നമ്പർ ഹദീസായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. യഖ്റുജു മിൻ ബൈനി അസാബിഹി കഅംസാലിൽ ഉയൂൻ. നമ്മളെ വിശ്വസിക്കുന്നു, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഇതിനേക്കാളൊക്കെ റസൂലുള്ളാഹിക്ക് കൊടുത്ത അത്ഭുതമാണ് വിശുദ്ധ ഖുർആൻ. നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. ഇങ്ങോട്ട് നോക്കിയത് ഫുള്ള് ഖുർആൻ. അപ്പൊ മൂപ്പര് 10 മുസാഫ് ഇവിടെ വെച്ചിക്കണ്. എന്താണ് അങ്ങോട്ട് തൊട്ടാ തന്നെ സോഫ്റ്റാണ്. അതുകൊണ്ട് നമ്മക്ക് കിട്ടില്ല എന്ന് പറയാൻ പറ്റൂല. അതോ ഞങ്ങള് കുറെ തെരഞ്ഞെടുന്ന് കിട്ടാത്തോണ്ടോ പഠിക്കാത്തെന്ന് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. അപ്പൊ അത് പഠിച്ചേ തീരൂ. അതിന് 24 മണിക്കൂറിനിടയിൽ കുറച്ച് സമയം. അപ്പൊ ചിലർ പറയും 30 വയസ്സായില്ലേ, 35 വയസ്സായില്ലേ. അത് ശരി, റസൂലുള്ളാഹിക്ക് ഖുർആൻ ഇറങ്ങിയത് എത്രാമത്തെ വയസ്സിലാ? 40-ാമത്തെ വയസ്സിൽ. പിന്നെന്താ ഇപ്പൊ ഈ 30-ന്റെ വർത്താനം പറഞ്ഞു? ഇത് ഇറങ്ങിയ ആൾക്ക് കിട്ടിയാന് 40. അന്ന് റസൂലുള്ളാഹിന്റെ അടുത്ത് ഇസ്ലാം സ്വീകരിക്കാൻ വന്ന കൂട്ടത്തിൽ 80 വയസ്സാ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ അവര് ഖുർആൻ പഠിക്കാൻ തുടങ്ങിയത് എത്രാമത്തെ വയസ്സിലാ? 80-ാമത്തെ വയസ്സിൽ. സിദ്ദീഖ് എന്നവർക്ക് അന്ന് പ്രായം 38. കാരണം റസൂലുള്ളാഹിന്റെ 2 വയസ്സ് താഴെയാണ് അബൂബക്കർ സിദ്ദീഖ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖുർആൻ പഠിക്കാൻ തുടങ്ങിയത് 38-ാം വയസ്സിലാണ്. അപ്പൊ അതുകൊണ്ട് പ്രായം കൂടിയെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. കാരണം സ്വഹാബാക്കൾ പ്രായം കൂടിയിട്ടാണ് ഇത് പഠിച്ചത്. കാരണം പ്രായമുള്ള ഒരുപാട് ആൾക്കാർ സഹാബാക്കളെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവര് 80-ാം വയസ്സിലാണ് ഇസ്ലാമിലേക്ക് വന്നെങ്കിൽ ഖുർആൻ പഠിക്കുന്നത് 80-ാം വയസ്സിലാണ്. നമ്മളെ കേരളത്തിൽ നിന്ന് ഇയാതെ ബഡായി എന്ന് വിട്ടിട്ട് മഹ്ശറിൽ എത്താൻ പറ്റൂല. മറ്റുള്ള രാഷ്ട്രങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ പഠനം ബോധമൊന്നുമില്ലാത്ത ഒരുപാട് രാഷ്ട്രങ്ങൾ ഇപ്പോഴും ഉണ്ട്. ജനാബത്ത് കുളിക്കാൻ കഴിയാത്ത ഒരാളാണ് എന്നെ ഒരിക്കൽ കർണാടകയിൽ നിന്ന് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലേക്ക് എന്നെ ട്രെയിൻ കയറ്റാൻ വിട്ടത്. ജനാബത്ത് കുളിക്കാൻ കഴിയാത്ത ഒരാൾ, തടിച്ച ഒരാൾ ഇന്നിങ്ങനെ വണ്ടിയിൽ കൊണ്ടുവരികയാണ്. എന്നോട് പറഞ്ഞു ബുധനാഴ്ച കല്യാണാണ്, ദ്വാരക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആരോടും ചോദിക്കാത്തൊരു ചോദ്യം അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് കുളിക്കാൻ അറിയോന്ന് ചോദിച്ചു. അങ്ങനെ ആരോടും ചോദിക്കലില്ല, അയാളോട് അങ്ങനെ ചോദിക്കാൻ തോന്നി. ആ കുളിക്കാൻ ഞാൻ ഒന്നും കുളിച്ചിക്കണ്, അല്ല കല്യാണത്തിന്റെ കുളി കുളിക്കാൻ അറിയോന്ന് ചോദിച്ചു ഞാൻ. ആ കല്യാണത്തിന് രാവിലെ കുളിക്കും ഉച്ചക്കും കുളിക്കും എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതല്ല, ഭാര്യ ഭർത്തൃ ബന്ധത്തിന് ശേഷം ഒരു കുളി ഉണ്ടാകാറ് ആൾക്കറിയില്ല. ഞാൻ കാസർഗോഡ് എത്തുന്നതിന്റെ ഇടയിലാണ് ജനാബത്ത് കുളി എന്നുള്ളൊരു സംഗതി അദ്ദേഹത്തിനെ പഠിപ്പിച്ചത്. അല്ലെങ്കിൽ അയാൾ ഇതുവരെ കുളിച്ചിട്ടുണ്ടാവില്ല. കാരണം എന്താ, ആ ഏരിയയിലൊന്നും ഇതൊന്നും പഠിക്കാനുള്ള സൗകര്യമില്ല. അള്ള പുറത്തു കൊടുക്കുമല്ലേ, നമുക്കറിയില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ എന്നൊക്കെ ഉണ്ട്. ആ നിലക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കൂല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ സൗകര്യമുള്ള സ്ഥലത്തൊന്നും പഠിക്കാതെ പോയാൽ പുറത്ത് കിട്ടില്ല, നടുമ്പുറത്താ കിട്ടുക. അത് ശരിക്കും പഠിച്ചു പോകണം. ഫിഖിന്റെ നിയമങ്ങളാണെങ്കിലും തജ്വീദിന്റെ അത്യാവശ്യമുള്ള കാര്യങ്ങളാണെങ്കിലും ഒക്കെ പഠിച്ചു പോയാലേ രക്ഷപ്പെടുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ ആ കാര്യം ഒന്ന് ഉണർത്തുക. കാരണം ആ ഒരു ഇരുത്തണ്ടല്ലോ, ആ വട്ടം കൂടിയുള്ള ഒരു ഇരുത്തം, ആകാശലോകത്ത് നിന്ന് മലായിക്കത്തെ അഭിനന്ദനം ചെയ്യുന്ന ഇരുത്തല്ല. അവരും വന്നിരിക്കും, നമ്മൾ കാണൂല എന്ന് മാത്രം. അള്ളാഹു തആല അഭിമാനം കൊള്ളുകയും അർശ പ്രകമ്പനം കൊള്ളുകയും ചെയ്യും. അള്ളാഹ് തിരിച്ചു പോയിട്ട് മലക്കളോടൊക്കെ എന്താ പോലെ പണിയെന്ന് നോക്കും. അള്ളാഹ്ക്ക് അറിയാത്തോണ്ടല്ല, അള്ളാഹിന്റെ ഒരു ശൈലി അങ്ങനെയാണ്. എന്റെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇരുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല സ്വർഗത്തിന്റെ ടോക്കൺ അവരറിയാതെ കൊടുത്തിട്ടുണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഇനിയിപ്പോ ഇത് കേട്ടാ നിങ്ങൾ ഇന്നപ്പ തന്നെ ഇരിക്കല്ലേ എന്ന് ചോദിക്കുവോ? എന്നാ നമ്മളതിന് റെഡിയാണ്. പക്ഷെ ഇൻഷാ അള്ളാ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും Ramalan ഇൽ മതിയല്ലോ, അല്ലാത്ത Ramalan മുഴുവനല്ലേ. ആഴ്ചയിൽ 2 ദിവസം അസറിന്റെ ശേഷം ഇൻഷാ അള്ളാ ഇവിടെ ഉണ്ടാവും. അല്ലാത്ത സമയത്ത് വേണമെങ്കിൽ ഞങ്ങൾ അതിന് റെഡിയാണ്. ഞങ്ങള് രണ്ടാളും അതിന് റെഡിയാണ്. അദ്ദേഹം ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാവും. ഞാൻ പിന്നെ ഒരു ഡ്യൂട്ടി അദ്ദേഹം എനിക്കാണ് അതിന്റെ എല്ലാ ഡിഗ്രിയും വാങ്ങി വെച്ച ആളാണ് ഇൻഷാ അള്ളാ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സൂറത്തുൽ കഹ്ഫിന്റെ കാര്യം മറക്കണ്ട, സ്വലാത്തിന്റെ കാര്യം മറക്കണ്ട. അത് രണ്ടുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ആത്മീയ വിഭവങ്ങൾ. രണ്ടിലും ശ്രദ്ധ ഉണ്ടാവണം. സൂറത്തുൽ കഹ്ഫ് കാർക്കശ്യമായി വെള്ളിയാഴ്ചയിലും അല്ലാത്തപ്പോഴും ആരെങ്കിലും ജീവിത മുദ്രയായി കൊണ്ട് നടന്നാൽ ഒസിമ ഫിത്നത്ത ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അവൻ സുരക്ഷിതനാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. ദജ്ജാൽ ഇറങ്ങാനായിക്കണം, ഇനി കൂടുതലൊന്നുമില്ല. ലോകം മൊത്തം ഒറ്റ കണ്ണിലപ്പുള്ളത്. എന്റെ നോട്ടത്തിൽ ഒറ്റ കണ്ണുള്ളൂ. ഞാൻ ഒറ്റ കണ്ണും കണ്ട് ഇറങ്ങിയാൽ മതി. ലോകം മൊത്തം ഒറ്റ കണ്ണിലാപ്പുള്ളത്. ഇനി സത്യത്തിൽ ആ ഒറ്റ കണ്ണും കണ്ട് ഇറങ്ങിയാൽ സംഗതി ശരിയായി. ദജ്ജാല് ഇറങ്ങണതിന് തൊട്ട് മുമ്പുള്ള 2-3 ലക്ഷണങ്ങളുണ്ട്. അത് തകൃതിയിൽ റെഡിയാണ്. ഒന്ന് നാണം പോവാ, 2 മാനം പോവാ, 3 അമാനത്ത് പോവാ. മൂന്നൊന്നില്ല, വളരെ അപൂർവമാണ്. നാണല്ല. നമ്മളെ കുട്ടികളെ ഏത് വസ്ത്രം ഇട്ടിട്ടാ നടക്കണത്? ഞാൻ മിഞ്ഞാന്ന് ഈ ഔലം കറക്കുന്ന ഒരാളാട്ടി, ഒരു ചങ്ങായിനാട്ടി. എന്ത് വന്നാലും വേണ്ടിയില്ല, അവനെ കണ്ട ആട്ടാൻ തോന്നില്ല. കാരണം ഇങ്ങോട്ട് നേരെ എടുത്താല് ഞാൻ ഒറ്റക്കുള്ള രാത്രിയാണ്. ഓൻ ബുള്ളറ്റ് മരുന്നെങ്ങാണ്ട് ഓന്റെ ട്രൗസർ എന്ന് പറഞ്ഞാൽ കുറച്ച് മേപ്പെട്ട് കയറിക്കണ്. പിന്നെ ഇപ്പൊ അതിന്റെ അടിയിൽ കൂടി പുറത്തേക്ക് ചാടുന്ന എന്തൊക്കെയെന്ന് ഇപ്പൊ ഞങ്ങളോട് പറയണ്ടല്ലോ. ഷറഫാക്കപ്പെട്ട സാധനമൊന്നും ആവൂല. അവിടെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് മൊബൈൽ ഇങ്ങനെ മറിക്കുന്നുണ്ട്, ഇതിന്റെ പോക്കറ്റിൽ കൈയിടുന്നുണ്ട്. ഇതിന്റെ എന്ത് ആലാക്ക അതിന്റെ ഉള്ളിൽ വെച്ചിക്കണെന്ന് നമുക്കറിയില്ല. എന്ത് വന്നാലും വേണ്ടില്ല എന്ന് കരുതി പോകണം. ഇപ്പൊ ഇനി മേലാൽ ഇവിടെ വന്നാ വിവരം അറിയുന്നുണ്ടോ? ഈ നാട്ടുകാരനാണോ പുറത്തുള്ള ആളെന്ന് എനിക്കറിയില്ല. എന്തോ ഒരു പേടി അവന്റെ കലുവിൽ അള്ളട്ട് കൊടുത്ത് അവൻ പാഞ്ഞും ചെയ്തു. അതന്നെ. എന്തിനാണ് ഈ ഔലങ്കർക്കൊക്കെ ഇവരിങ്ങനെ ഈ ട്രൗസർ ഇട്ട് വരുന്നത്? നാണം എന്താന്നറിയാത്തൊരു കൗമായിട്ട് മാറി. അതന്നെ.
നാണമില്ല, മാനമില്ല, പിന്നെ വിശ്വസ്തതയില്ല. അങ്ങനെയുണ്ട് ഹദീസില്. ഏതോ ജില്ലയിൽ ഒന്നോ രണ്ടോ ആളുകളോട് കുറിച്ച് പറയും, അവൻ്റെ അടുത്ത് പോയിക്കോളി, അവൻ വിശ്വസ്തത ഉള്ള ആളാന്ന് പറയും. അവിടേക്ക് എത്തിയില്ലേ, പൈസ ഒന്നായിട്ട് വാങ്ങുക. എത്ര ആൾക്കാർ ഇപ്പൊ ഒമാനിൽ പോയപ്പോ എന്നെ എയർപോർട്ടിൽ കൊണ്ടാന്നാക്കാൻ വന്ന ഒരു എഞ്ചിനീയർ ഉണ്ട്, കണ്ണൂരുകാരൻ. അയാൾ കരഞ്ഞ് പറയാണ്, ആരെയാണ് വിശ്വസിക്കുക ഉസ്താദേ? ഉംറന്റെ പൈസ വാങ്ങുക മുങ്ങുക, ഹജ്ജിന്റെ പൈസ വാങ്ങുക മുങ്ങുക, 40 ലക്ഷം വാങ്ങുക മുങ്ങുക, നാട്ടിക്ക് ഓടുക. പ്രഗത്ഭനായ ഒരാളെ കുറിച്ച് ഞാൻ കേട്ടു. പലരിടുന്നും പൈസ വാങ്ങി മുങ്ങി. ചെറുകിട ആളുകളൊന്നുമല്ല, വലിയ വലിയ ആളുകൾ. അവിടുന്ന് പൈസ വാങ്ങുക, നാട്ടിക്ക് മുങ്ങുക, എളുപ്പല്ലപ്പത്. എന്നിട്ട് ഇവിടെ വീടുണ്ടാക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇതൊക്കെ ദജ്ജാൽ ഇറങ്ങണതിന്റെ തൊട്ടുമുമ്പ് നടക്കുന്ന സംഗതികളാണ്. കാരണം അവന്റെ ബാക്കിൽ ഈ ഉമ്മത്തിലെ ഫുസാഖ് ഉണ്ടാവുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് ആ ദജ്ജാല് വന്നാൽ ഈമാനിന് പരിക്കേൽക്കുന്ന വല്ലാത്ത കളികളാണ് ഇവിടെ നടക്കുക. പിടിച്ചിക്കാൻ കഴിയണമെങ്കിൽ ഉള്ളിന്റെ ഉള്ളിൽ ആന്തരികമായ ഇന്ധനം ഉണ്ടാവണം. അത് സൂറത്തുൽ കഹ്ഫിനെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയാൽ ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവിടെ പറയണതിന് 7 ചെറുപ്പക്കാരാണല്ലോ, 7 ചെറുപ്പക്കാർ.
വയഖൂലൂന സബ്അത്തുൻ വസാമിനുഹും കൽബുഹും. അവർ ഏഴാളുകളാണ്, അവരിൽ എട്ടാമത്തത് നായയാണ്.
7 ചെറുപ്പക്കാരെ ഒരു ഗ്രാമത്തിലൂടെ വിശ്വാസ സംരക്ഷണത്തിന് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവരെ പിന്നാമ്പുറത്ത് വാലാട്ടിട്ട് ഒരു നായ ഇങ്ങനെ വരികയാണ്. അപ്പൊ അവര് തിരിഞ്ഞു നിന്നിട്ട് വെച്ചു, എന്താ ഞങ്ങളെ ബാക്കിൽ കൂടിക്കണെന്ന് വെച്ച്. അള്ളാഹു താല കഴിവെടുത്ത നായും സംസാരിക്കുമല്ലോ. അപ്പൊ ഈ നായ പറഞ്ഞു, ഇന്നി ഉഹിബ്ബു അഹിബ്ബ അള്ളാഹ്, എനിക്ക് അള്ളാന്റെ ആൾക്കാരെ ഭയങ്കര ഇഷ്ടാന്ന് പറഞ്ഞു. വേറൊന്നുമില്ല, ഈ നായ ഇവരെ 7 പേരും ഗുഹന്റെ ഉള്ളിക്ക് കയറിയിട്ട് കിടന്നപ്പോ നായ ഗുഹന്റെ ഉള്ളിക്ക് കയറിയില്ല, പുറത്തു കിടന്നു. ഒരിക്കലും ആരും പറയണ്ട അവിടെ നായക്ക് കിടക്കാൻ സ്പേസ് ഇല്ലാത്തന്നോണ്ട് പറയണ്ട. നായക്ക് കിടക്കാനുള്ള സ്ഥലമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നായന്റെ കൽബിലൊരു ബോധം ഉണ്ടായി, അതിന്റെ ഉള്ളിക്ക് ഞാൻ കയറിയാൽ ഓർക്ക് ബുദ്ധിമുട്ടാവുന്നു, പുറത്തുനിന്ന്. 300 കൊല്ലാണ് ആ കിടത്തം കിടന്നത്. വസ്ദാദു തിസ്അ, സോളാർ അനുസരിച്ചുകൊണ്ട് കൂട്ടുകയാണെങ്കിൽ 309 കൊല്ലം. അതും ഖുർആൻ അംഗീകരിച്ചിട്ടില്ല. നമ്മളത് ഹിലാൽ തന്നെയാണ്. പക്ഷെ ഇനി ഒരാള് അതല്ലാന്നാണെങ്കിൽ വസ്ദാദു തിസ്അ 9 കൂടി കൂട്ടിക്കോളി എന്നാ ഖുർആൻ പറയുന്നത്. എന്തൊരു അത്ഭുത ഖുർആൻ. അപ്പൊ 309 കൊല്ലാണ് ആ കിടത്തം കിടന്നത്. നായക്കൊരു പരിക്കും പറ്റിയില്ല, ഉറങ്ങിയ ആളുകൾക്കൊരു പ്രശ്നം പറ്റിയില്ല. ഒരേ കിടത്തത്തിൽ ഇങ്ങനെ ഉറങ്ങിയ ബാക്കിൽ കൂടി ചെതല് കയറും. അപ്പൊ വനുക്കല്ലിബുഹു ദാത്ത് ലമീനി വദാത്ത് ശിമാൽ, അള്ളാഹ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടക്കം ഇങ്ങനെ മറിച്ചിടും. സുബ്ഹാനല്ലാഹ്.
ഈ ചരിത്രമുള്ളതാണ് സൂറത്തുൽ കഹ്ഫ്. അവരൊന്നും നേരത്തെ ഇബാദത്ത് ചെയ്തിട്ട് ചെറുപ്പക്കാരെ ആവേശത്തോടെ പടിപടിയായിട്ട് ഉയർന്ന ആളുകളല്ല. അവരാ നാട്ടിലെ സാധാരണ ആളുകളായിരുന്നു. പെട്ടെന്ന് നന്മയിലേക്ക് സടകുടഞ്ഞെഴുന്നേറ്റതാണ്.
ഇത് ഖാമൂ ഫഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർള് ലൻ ندعو من دونه إلها لقد قلنا إذا شططا.
ഒറ്റ നിൽക്ക് എണീറ്റിട്ട് പറയാണ്, ദിക്കിയാനോസിനെ ഞങ്ങൾ സുജൂദ് ചെയ്യൂല, ഞങ്ങൾ ആകാശത്തെ പടച്ച റബ്ബിനെ സുജൂദ് ചെയ്യുള്ളൂ. അവര് ധാർമ്മിക ബോധത്തിൽ സടകുടഞ്ഞെഴുന്നേറ്റ് വിശ്വാസ സംരക്ഷണത്തിന് ഗുഹന്റെ ഉള്ളിൽ കയറിയ ആളുകളാണ് ആ 7 ചെറുപ്പക്കാർ. അവരെ ലോകത്തിന് അള്ളാഹു മാതൃകയാക്കി. അവരിൽ നിന്ന് ധൈര്യം പകർന്നവൻ ദജ്ജാലിന്റെ മുമ്പിൽ പിടിച്ചിക്കും. അതാണ് സൂറത്തുൽ കഹ്ഫിന്റെ പൊരുള്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എന്റെ ഒരു ചെറിയ ഒരു നോട്ടത്തിലിപ്പോ പുത്തൻതെരുവില് ഖുർആനും ഹദീസും ഫിഖും പഠിക്കാൻ സൗകര്യമുള്ളത് പോലെ അങ്ങനെ സൗകര്യമുള്ള മഹലുകൾ ഇല്ല എന്ന് പറയണത് ശരിയല്ല, ഉണ്ടാവും, അപൂർവമാണ്. കാരണം അതിനായിട്ട് 3 പടപ്പുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾ വരും വരും എന്ന് പറയാനായിട്ട്. നിങ്ങൾ വന്നില്ലെങ്കിൽ പ്രശ്നങ്ങളെടുത്താണ്, നമ്മളെടുത്തല്ല, നിങ്ങളെടുത്താണ്. അപ്പൊ അതുകൊണ്ട് വന്ന് പഠിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാ. അയാളിന്ന് നാട്ടിൽ പോണ ദിവസമാണ്. നിങ്ങൾ പറയാണ് ഞങ്ങൾക്ക് ചൂട് കറിക്കണം, നാട്ടിൽ നിന്നും പോണ്ടാ, മൂപ്പരൊന്നും പോവില്ല, ഇല്ലല്ലോ. എന്താ ഞാൻ വഷളാ കുറച്ചോനെ, ഇല്ല പോവില്ല. എന്റെ ശിഷ്യനല്ല, എനിക്കറിയാലോ, പോവില്ല. ഞാൻ ഒരു വര വരച്ചാ അപ്പുറത്തേക്ക് കടക്കൂല. അങ്ങനെയാണ്. ആള് വലിയ ആളാണെങ്കിലും എന്റെ തൃപ്തിക്കെതിരായിട്ട് അനങ്ങൂല, എനിക്കറിയാം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും നമുക്കും അള്ളാഹുവിന്റെ റഹ്മത്തും പൊരുത്തവും പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാ. പറഞ്ഞതിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ അല്ലാ. ഇതിന്റെ നന്മകളെ നിന്റെ അഹബ്ബായ മുത്തു മുസ്തഫാന്റെ പവിത്ര ഹദറത്തിൽ എത്തിക്കണേ അല്ലാ. മറ്റ് അമ്പിയാക്കൾ, മുർസലീങ്ങൾ, അവിടുത്തെ അസ്ഹാബ്, അസ്വാജ്, ആല്, അഹ്ലു ബൈത്തിൽ എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളിൽ എത്തിക്കണേ അല്ലാ. ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തിൽ എത്തിക്കണേ അല്ലാ. മഹാന്മാർക്ക് മഹതികൾക്ക് ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും പല രോഗങ്ങളും ഉള്ളവരാണ്. രോഗികൾക്ക് നീ ശമനം നൽകണേ അല്ലാ. പ്രതിസന്ധിയുടെ തീച്ചൂളയിൽ കഴിയുന്നവരെ മോചിപ്പിക്കണേ അല്ലാ. പരീക്ഷണത്തിൽ കഴിയുന്നവരെ രക്ഷപ്പെടുത്തണേ അല്ലാ.
Ramalan അനുകൂലമാക്കി സാക്ഷിയാക്കണേ അല്ലാ. പ്രതികൂല പരാജയ പട്ടികയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഉള്ളും പുറവും നന്നാക്കണേ അല്ലാ. ആന്തരികമായ അവയവങ്ങളെ നന്നാക്കണേ അല്ലാ. ബാഹ്യമായ പാർട്സുകളെയും നന്നാക്കണേ അല്ലാ. ഞങ്ങളെ സമ്പത്ത്, സന്താനങ്ങളെ, സമയങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കൃഷിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അധ്വാനത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. പ്രവാസികളെ സംരക്ഷിക്കണേ അല്ലാ. കടൽ ജീവനക്കാർക്ക് റഹ്മത്ത് ചൊരിയണേ അല്ലാ. ഡ്രൈവർമാർക്ക് സുരക്ഷിതത്വം നൽകണേ അല്ലാ. ദായികൾക്ക് അഭിമാനം നൽകണേ അല്ലാ. ദീനീ ദഅവത്തിന് സഹായിക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ, സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ബോധം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ബാധ്യതയോടുള്ള ബോധം നൽകണേ അല്ലാ. പാരത്രിക സ്വർഗീയ സൗഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, പാവങ്ങളാണ്, രോഗികളാണ്, ദോഷികളാണ്, ബലഹീനരാണ്, ആഖിർ സമാനിലാണ്. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ പൊതിയണേ അല്ലാ. ഈ റഹ്മത്തിന്റെ പത്തിന്റെ മധ്യഭാഗവും പിന്നിടുന്ന അവസ്ഥയിൽ റഹ്മത്തിനെ തൊട്ട് ഞങ്ങളെ അന്യരാക്കല്ല അല്ലാ. റഹ്മത്തിനാൽ പൊതിയപ്പെട്ട് ഇരു ലോകത്തും ഇസ്സത്ത് നൽകണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد. ഇന്നലെയും ഇന്നുമായി 3 പേര് 10,000 രൂപ സെറ്റിലേക്ക് തന്നിരിക്കുകയാണ്. അള്ളാഹുവെ, അതിനു മുമ്പ് ഒരുപാട് ആളുകൾ വേറെയും നൽകിയിട്ടുണ്ട്. അവർക്കൊക്കെ എന്താണോ മുറാദെങ്കിൽ അത് ഹാസിലാക്കുകയും അവരുടെ പദ്ധതികൾ പൂർത്തിയാക്കുകയും ചെയ്യണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله أسألك الجنة وأعوذ بك من النار. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم قوني لإقامة أمرك وارزقني حلاوة ذكرك وأوزعني لأداء شكرك برحمتك يا أرحم الراحمين. السلام عليكم.